ഇന്ന് എടുത്ത ക്ലാസ് ഇതുവരെ എല്ലാവരും നാളേക്ക് നോക്കിയിട്ട് വരണം. നാളെ ചോദ്യം ചോദിക്കും.
Okay teacher. Okay teacher.
പിന്നെ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഈ വർഷം സ്കൂളിൽ നിന്ന് ടൂർ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് 10-ാം തീയതിക്കുള്ളിൽ എൻ്റെ കയ്യിൽ പേര് തരാവുന്നതാണ്.
ടീച്ചർ എവിടേക്കാണ് പോകുന്നത്? എത്ര ദിവസത്തെ ടൂറാണ്?
എത്ര രൂപയാണ്? ടീച്ചർ, നമ്മുടെ ക്ലാസ് മാത്രമാണോ അല്ല എല്ലാവരും കൂടിയാണോ പോകുന്നത്?
അതിനെ പറ്റിയൊന്നും തീരുമാനമായിട്ടില്ല. എന്തായാലും 2 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ വിവരം അറിയിക്കും. താല്പര്യമുള്ളവർ 10-ാം തീയതിക്കുള്ളിൽ എൻ്റെ കയ്യിൽ പേര് തരേണ്ടതാണ്.
എടി, നിന്നെ ടൂറ് പറഞ്ഞേക്കോ? കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞിരുന്നു ഇപ്രാവശ്യം എന്നെ പറഞ്ഞേക്കാമെന്ന്. നീ എൻ്റെ അമ്മക്കൊന്ന് വിളിക്കുമോ? നീ പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്നെയും പറഞ്ഞേക്കും.
എന്നെ പറഞ്ഞയക്കുന്ന കാര്യം ഉറപ്പൊന്നുമില്ല. വീട്ടിൽ പോയി ചോദിച്ചു നോക്കട്ടെ.
നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി എനിക്കൊന്ന് വിളിക്കണേ.
അമ്മേ, അമ്മേ, ഈ അമ്മ എവിടെ പോയിരിക്കുകയാ?
എന്താ നീ വിളിച്ചു കൂകുന്നത്? സ്കൂളിട്ട് വന്നോ?
ആ, ഞാൻ വന്നു. എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ നിനക്ക് പറയാനുള്ളത്?
കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി സ്കൂളിൽ നിന്ന് ടൂറ് പോയപ്പോൾ അമ്മ എന്നോട് പറഞ്ഞിരുന്നതാണ് ഈ പ്രാവശ്യം എന്നെ വിടാമെന്ന്. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട്. 10-ാം തീയതിക്ക് മുന്നേ പേര് കൊടുക്കേണ്ടതാണ്. ഞാൻ എന്തായാലും ഇപ്രാവശ്യം പോകും.
അതൊക്കെ ശരിയാണ്. നീ അച്ഛൻ വന്നാൽ ചോദിച്ചു നോക്കൂ.
അമ്മയാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അമ്മ തന്നെ ചോദിച്ച് സമ്മതിച്ച് തന്നാൽ.
ഓക്കെ ഓക്കെ, അച്ഛൻ വരട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
എന്താ ഇവിടെ? എന്താ കാര്യം?
അത് അവളുടെ സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നുണ്ടെന്ന്. കഴിഞ്ഞ പ്രാവശ്യം നിന്നെ വിട്ടതല്ലേ, ഈ പ്രാവശ്യം അവളെ വിടാമെന്ന് പറഞ്ഞിരുന്നല്ലേ, അത് പറയുകയായിരുന്നു അവൾ.
അതിന് അച്ഛൻ്റെ കയ്യിൽ കാശില്ലല്ലോ, പിന്നെ നീ എങ്ങനെ പോകും?
അതൊന്നും എനിക്കറിയണ്ട. നിന്നെ പറഞ്ഞേക്കാൻ അച്ഛൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്കും ഇപ്രാവശ്യം എന്തായാലും പോകണം.
രണ്ടാളും സമാധാനിക്കുക. അച്ഛൻ വന്നാൽ ഞാൻ ചോദിക്കട്ടെ, എന്നിട്ട് പറയാം. ഇപ്പോൾ ബാഗൊക്കെ കൊണ്ടുപോയി വെച്ച് ഫ്രഷായി വാ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം.
നിനക്ക് തോന്നുന്നുണ്ടോ നിന്നെ പറഞ്ഞയക്കുമെന്ന്? നിന്നെ പറഞ്ഞയക്കില്ലേ.
ചേച്ചി പോകുമ്പോൾ ഞാൻ തടസ്സമൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ എന്താ ചേച്ചിക്ക്? ഞാൻ എന്തായാലും പോകും. എൻ്റെ ഫ്രണ്ട്സൊക്കെ പോകുന്നുണ്ട്.
ഇപ്പൊ ടൂറ് പോകുമ്പോൾ ഒരുപാട് അപകടങ്ങളൊക്കെ നടക്കുന്നതാ. അതുകൊണ്ട് നിന്നെ പറഞ്ഞയക്കാൻ ചാൻസ് ഇല്ല.
അപ്പോൾ നീ പോകുമ്പോൾ ഈ അപകടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ?
അപ്പോഴുണ്ടായിരുന്നില്ല, ഇപ്പോൾ കൂടുതലാണ്. അച്ഛൻ അത് കാരണം നിന്നെ പറഞ്ഞയക്കുമെന്ന് തോന്നുന്നില്ലല്ലോ.
ഞാൻ പോകുന്നത് നിനക്ക് നല്ല കുശുമ്പുണ്ടല്ലേ? നീ പോകുമ്പോൾ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
എനിക്കൊരു കുശുമ്പുമില്ല. അതാ അച്ഛൻ വരുന്നുണ്ട്, നീ തന്നെ ചോദിച്ചു നോക്കൂ. എന്താ രണ്ടുപേരും നല്ല ചർച്ചയിലാണല്ലോ, എന്താ കാര്യം എന്നോട് പറ. അത് അച്ഛാ ഞാൻ പറയാം.
വേണ്ട അച്ഛാ, ഞാൻ പറഞ്ഞോളാം. എൻ്റെ സ്കൂളിൽ നിന്നും ഈ വർഷം ടൂർ പോകുന്നുണ്ട്. അപ്പോഴെല്ലാവരും പോകുന്നുണ്ട്. ഞാനും പോയിക്കോട്ടെ അച്ഛാ. കഴിഞ്ഞ പ്രാവശ്യം അവളെ പറഞ്ഞയക്കുമ്പോൾ എന്നെ ഇപ്രാവശ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ശരിയാണ് മോളെ, പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ കാശ് കുറവാണ്. നീ എന്താ ചെയ്യുക?
നീ കരയണ്ട, കരച്ചിൽ നിർത്തു. എന്നാ നിനക്ക് പോകേണ്ടത്? പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഫ്രഷായി വരാൻ നോക്ക്.
ഈ 10-ാം തീയതിക്ക് മുന്നേ പോകുന്നവരെല്ലാം പേര് കൊടുക്കണമെന്നാണ് ടീച്ചർ പറഞ്ഞിരിക്കുന്നത്.
കരയച്ചൽ നിർത്ത്.
എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കൂ. എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട്.
സർപ്രൈസോ? അതെന്താ അമ്മേ?
വേഗം പറയമ്മേ, എന്താ സർപ്രൈസ് എന്ന്.
അതെ അതെ, എന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കാം. അമ്മ എന്താ കാര്യം പറയാം അമ്മേ.
നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ടൂറ് പോകണം, അത്രയല്ലേ ഉള്ളൂ.
അതെ.
മുത്തശ്ശനും മുത്തശ്ശിയും വിളിച്ചിരുന്നു. ഞാൻ നിങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു നിങ്ങളെ രണ്ടുപേരെയും ടൂറ് പറഞ്ഞയച്ചോ, അതിനുള്ള പൈസ ഞാൻ തരാമെന്ന്.
അമ്മേ ആണോ?
അതെ, ഇപ്പോൾ സന്തോഷമായില്ലേ? ആ, ഇപ്രാവശ്യം നീയും കൂടി പോയിക്കോളൂ.
എനിക്കൊന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. നാളെ പോയാൽ ഫ്രണ്ട്സുകളോടൊക്കെ ഞാനും ഉണ്ട് ടൂറിന് എന്ന് പറയാം.
ഹലോ കുട്ടികളെ, എന്തായി? ഇന്നാണ് ലാസ്റ്റ് ദിവസം ടൂറ് പോകണ്ടേ? എല്ലാവരും പേര് തരുന്നുണ്ടല്ലോ അല്ലേ?
അതെ ടീച്ചർ, ഇപ്രാവശ്യം ഞങ്ങൾ എല്ലാവരും ഉണ്ട് ടൂറ് പോകാൻ.
അതെയോ, ഇത് വലിയ സന്തോഷമുള്ള വാർത്തയാണല്ലോ.
അതെ ടീച്ചർ, ഇപ്രാവശ്യം ഞങ്ങൾ എല്ലാവരും ഉണ്ട്.
ഇപ്രാവശ്യം നമുക്ക് ടൂർ അടിച്ച് പൊളിക്കണം.
Okay teacher.